എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ Biggbos season 7 first week eviction വരാനായിട്ടുണ്ട്. ഏകദേശം ഇന്നാണ് എവിക്ഷൻ നടക്കുക, പക്ഷെ നമുക്കത് നാളെയാണ് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ ചില സംഭവങ്ങളൊക്കെ അവിടെ അരങ്ങേറിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ അനീഷും നമ്മുടെ സോഷ്യൽ മീഡിയ താരം രേണു സുധിയായിട്ടുള്ളൊരു ഫൈറ്റായിരുന്നു. രേണു സുധി അവിടെ ഇങ്ങനെ കണ്ണടച്ച് കിടന്നപ്പോൾ അനീഷ് പോയിട്ട് രേണു സുധിയെ ചൊറിയാൻ നിന്നു. സത്യം അതാണ്, അനീഷിൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ, ഒരുതരം ചൊറിച്ചൽ സ്വഭാവമാണല്ലോ. അപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോഴാണ് ഞാൻ വന്ന് വിളിച്ചതെന്ന് പറഞ്ഞിട്ട് രേണു സുധിയെ പറഞ്ഞു. രേണു സുധിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പൊതുവേ അനീഷിനെ ആർക്കും അത്ര ഇഷ്ടമല്ല. അങ്ങനെ രേണു സുധി പറഞ്ഞു, ഞാൻ കണ്ണടച്ച് കിടന്നേ ഉള്ളൂ, പട്ടി കുരച്ചില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, പട്ടി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പോയിന്റിൽ നിന്നാണ് പോവുക, അതുകൊണ്ടാണ് ഞാൻ മുന്നേ വന്നത്, നിങ്ങൾ ഉറങ്ങാൻ തന്നെയായിരുന്നു പറഞ്ഞിട്ട് നല്ലവണ്ണം ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു സുധിയുടെ യഥാർത്ഥ സ്വഭാവം അങ്ങ് പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ചയല്ലേ ആയുള്ളൂ, ഒരു പോകെ പോകെ ഓരോരുത്തരുടെയും, രേണു സുധിയുടെയും മാത്രമല്ല എല്ലാവരുടെയും സ്വഭാവം പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ രേണു സുധി നന്നായിട്ട് തന്നെ തിരിച്ചങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെറുതെ ഇങ്ങനെ കുറ്റം പറയണ്ടെന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ഫയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു നോമിനേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ജയിൽ നോമിനേഷൻ. അപ്പോൾ ജയിൽ നോമിനേഷൻ്റെ ടൈം ഓരോരോ ആൾക്കാർ അവരവരുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ സെലക്ട് ചെയ്യണം. അപ്പോൾ ക്യാപ്റ്റന് പ്രത്യേക ഒരു അധികാരം ഉണ്ടായിരുന്നു, ഡയറക്റ്റായിട്ട് ഒരാളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാമെന്ന്. അനീഷ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ശരത്തിനെ ജയിലുമെന്ന്. അങ്ങനെ ശരത്തിനെയാണ് അനീഷ് ചെയ്തത്. നീ അവിടെ പോയി കിടക്ക്, നീ പലതും പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ശരത്തിനെ ചെയ്തു. പിന്നെ അനുമോളായിരുന്നു അധികം ആൾക്കാരും പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെ നെവിൻ ബിൻസി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബിൻസിക്ക് ഒരു പുകഞ്ഞ പുള്ളി ടാസ്ക് കൊടുത്തപ്പോൾ ബിൻസി അത് കറക്റ്റായിട്ട് ചെയ്തില്ല, കിടന്നുറങ്ങി എന്ന് പറഞ്ഞിട്ടായിരുന്നു ചെയ്തത്. പിന്നെ നമ്മുടെ ഷാനവാസും ബിൻസിയാണ് അത് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ നോമിനേഷൻ ചെയ്യുന്നത് അവരവരുടെ ഇഷ്ടപ്രകാരം കറക്റ്റ് കാരണം പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ അവരൊക്കെ ഒരു ചെറിയ അവർ കളിച്ചില്ല ചിരിച്ചില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഇതുപോലെയുള്ള ബാലിശമായ കാരണമല്ല പറയേണ്ടത്, കറക്റ്റായിട്ടുള്ള കാര്യം പറയണമെന്ന് പറഞ്ഞ ശേഷം ഓരോരുത്തരും പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അനുമോളെയും ശരത്തിനെയാണ് ജയിലിലേക്ക് അയക്കേണ്ട ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ബിൻസി അത് കഴിഞ്ഞവിടെ ആദ്യം ഷാനവാസിനെ ഒന്ന് ചൊറിയാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, എനിക്ക് സൗണ്ട് ഇല്ല, അതുകൊണ്ട് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു. ബിൻസി വിടുന്നില്ല, ബിൻസി പുറകെ നടന്ന് ചൊറിയുന്നുണ്ട്. കാരണം ഷാനവാസിനെ അകത്ത് കയറ്റിയത് ബിൻസിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ബിൻസിയൊക്കെ അവരുടെ പ്ലാനിലൊക്കെ ഉണ്ടായിരുന്നു, നമ്മളത് കാണുന്നതാണല്ലോ പുറത്താക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതേ ഒരാളെ പുറത്താക്കിയാലേ ഒരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഷാനവാസിനെ ചൊറിഞ്ഞു. പക്ഷെ ഷാനവാസ് അധികമൊന്നും പറഞ്ഞില്ല, എനിക്ക് സൗണ്ട് ഇല്ല, നീ പോ പോ എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടു. അതിനുശേഷം നെവിനായിട്ടുള്ള ഫൈറ്റ്. അക്കാര്യത്തിൽ ഞാൻ നെവിൻ്റെ ഭാഗത്ത് തന്നെയാണ്, ഒരിക്കലും ബിൻസിയോട് യോജിക്കാൻ പറ്റുന്നില്ല. നോമിനേഷൻ ബിഗ് ബോസ് പറഞ്ഞതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നോമിനേറ്റ് ചെയ്യാമെന്ന്. അതിൻ്റെ കാരണം വ്യക്തമാക്കേണ്ടത്, അതായത് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം എന്തിനാണ് എന്നെ ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ളത് അവരോട് വ്യക്തമാക്കേണ്ട കാര്യമൊന്നുമില്ല.
അങ്ങനെ നമ്മുടെ നെവിനെ പേക്കോലം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ടുണ്ട്. അതൊന്നും തീരെ നല്ല കാര്യമല്ല. അതിപ്പോൾ തിരിച്ച് ബിൻസിയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട് കത്തിച്ചേനെ. മാത്രമല്ല ബിൻസിയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ബിൻസിക്ക് ആരെ വേണമെങ്കിലും എടാ എടോ എൽ ഒക്കെ വിളിക്കാം. പക്ഷെ ബിൻസിയെ ആരും എടീന്ന് വിളിച്ചുകൂടാ. അപ്പോൾ ബിൻസിക്ക് പൊള്ളും. ആ തലേ ദിവസം ഷാനവാസ് എടീന്ന് വിളിച്ചപ്പോൾ വീട്ടിൽ പോയി വിളിക്കാൻ പറഞ്ഞു. അവൻ അപ്പം തന്നെ സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിൻസി ഷാനവാസ് ഒരിക്കലാണ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ബിൻസി 10 പ്രാവശ്യം തിരിച്ച് വിളിച്ചായിരുന്നു. അപ്പോൾ നല്ലവണ്ണം ഷാനവാസും തിരിച്ചു കൊടുക്കുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതിയെന്ന്. അതിനുശേഷമൊക്കെ ആ ഫൈറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ നെവിനോടും പറയുന്നുണ്ട്, നിൻ്റെ അമ്മയും പെങ്ങളെയും പോയി വിളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കൽ ഡീന്ന് വിളിച്ചു കഴിഞ്ഞു, ആ ഡീന്ന് വിളിക്കണ്ട എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ നമ്മൾ തിരിച്ചു അത് പാലിക്കണമല്ലോ. ബിൻസി പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ലൈവ് കണ്ടവർക്കറിയാം, ഞാൻ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. ബിൻസി നല്ലൊരു പ്ലെയറും ഒക്കെ തന്നെയാണ്. പക്ഷെങ്കിൽ കുറച്ചൊന്ന് നിയന്ത്രിക്കുന്നത് ബിൻസിക്ക് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നെഗറ്റീവ് വരും, പെട്ടെന്ന് തന്നെ എടുത്ത് പുറത്തിടേണ്ടി വരും. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ ജയിലിലേക്ക് കടക്കുന്ന ഒരു ഇനോഗ്രേഷൻ ചടങ്ങുണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് അനീഷിനെ വിളിച്ചിട്ട് അനീഷായിരുന്നു ഇനോഗ്രേഷനൊക്കെ ചെയ്ത് നാടയൊക്കെ മുറിച്ച് ശരത്തിനെയും അനുവിനെയും ഒക്കെ അതിൻ്റെ അകത്തേക്ക് കയറ്റി. പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ നിങ്ങൾക്ക് ആരെക്കുറിച്ചിട്ടെങ്കിലും കംപ്ലൈൻറ്റ് പറയാനുണ്ടെങ്കിൽ നിങ്ങളൊരു ലെറ്ററിൽ എഴുതിയിട്ട് കംപ്ലൈൻറ്റ് ബോക്സിൽ ഇടണം എന്ന് പറഞ്ഞിട്ടായിരുന്നു രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരാളും കംപ്ലൈൻറ്റ് ബോക്സിൽ പരാതിയൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതായിരിക്കും എപ്പിസോഡ് ഉണ്ടാവുക. ഇന്ന് ചില കാരണങ്ങളും അതിൻ്റെ അകത്ത് പറയാൻ ചാൻസ് ഉണ്ട്. റൂൾ ബ്രേക്ക് ചെയ്തതിനെ കുറിച്ചിട്ട് നമ്മുടെ ജിസേൽ, ഷാനവാസ്, ബിന്നി ഇവരൊക്കെ ഡ്രസ്സൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് നിയമാവലിയിൽ അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണെന്ന് ലാലേട്ടൻ വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ. പിന്നെ അക്ബർ നമ്മുടെ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് മിക്കവാറും ചോദ്യം ചെയ്യപ്പെടാനൊരു സാധ്യതയുണ്ട്. അതെന്ത് തന്നെയാലും രേണു സുധി അതിൻ്റെ അകത്ത് എടുത്ത് പ്രയോഗിക്കാനും സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് ഏറ്റവും അതിൻ്റെ അകത്ത് തോന്നിയത് രേണു സുധിയുടെ ഒരു കരച്ചിൽ നാടകം അത് ഒറിജിനലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കിച്ചു എൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാടകം അവിടെ കളിച്ചായിരുന്നു. അത്രയ്ക്ക് കിച്ചുവിനോട് രേണുവിന് സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കിച്ചു ആ ഇവരുടെ പ്രൊഫൈൽ ഷൂട്ടിൻ്റെ വീഡിയോൻ്റെ അകത്ത് കിച്ചുവിന് വലിയ ഹാപ്പിയും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും ഹാപ്പി ആയിരുന്നു. കിച്ചു എന്തോ ഇങ്ങനെ നിൽക്കണ്ടേന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ നിൽക്കും പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അത് എനിക്ക് തോന്നുന്നു കിച്ചുവിന് കുറച്ച് സബ്സ്ക്രൈബേഴ്സും കാര്യമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ വോട്ടും കൂടി കിട്ടാനുള്ള നാടകമായിരിക്കും. രേണു സുധി അഭിനയിക്കാൻ മിടുക്കിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. രേണുസുധിയുടെ ഭാഗത്ത് ഒരു ന്യായമുള്ളത് പറഞ്ഞാൽ അക്ബർ ഖാൻ വിളിച്ചതിൻ്റെ പേരിൽ രേണുസുധിയുടെ ഭാഗത്താണ് എല്ലാവരും നിന്നത്. പക്ഷേ എല്ലാ കാര്യത്തിലും നിൽക്കണമെന്നില്ല. പിന്നെ നമ്മുടെ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയെ, അതായത് മെൻ്റലിസം, അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സുധിച്ചേട്ടനെ ഒന്ന് കാണണം എന്നുള്ളത്. രേണു പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം കണ്ടു. ആ ഹിപ്നോട്ടിസം ചെയ്തിട്ട് ഞാൻ സുധിച്ചേട്ടനെ ഞാൻ കണ്ടു എന്നൊക്കെ രേണു അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ സത്യമായിരിക്കും, അതെങ്ങനെയാണെന്ന് അറിയില്ല, അതിനെക്കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ രേണു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും ഒരു മെൻ്റലിസ്റ്റിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കെൻ്റെ സുധിച്ചേട്ടനെ കാണണം എന്നുള്ളത്, അത് ഞാൻ കേട്ടായിരുന്നു പറയുന്നത്.
അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഇന്ന് വെയിറ്റിങ്ങിലാണ്. ഏകദേശം ഇന്ന് തന്നെയാണ് പുറത്താവുക. ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ ഷൂട്ട് ഇന്ന് തന്നെയാണ് നടക്കുക. പക്ഷേങ്കിൽ ആരാണ് എവിക്റ്റ് ആവുന്നതെന്നുള്ളത് നമുക്ക് നാളെ മനസ്സിലാവുമല്ലോ. മുൻഷി, ശാരിക, നെവിൻ ഇവരിൽ ആരെങ്കിലും ഒരാളാവാനാണ് ചാൻസ്. മിക്കവാറും നെവിനോ എനിക്ക് മുൻഷി ആവാനായിരിക്കും ചാൻസ് കൂടുതൽ. നെവിന്റെ ഇന്നലത്തെ പെർഫോമൻസ് വെച്ചിട്ട് നെവിന് ചിലപ്പോൾ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തിനാലും ഇന്നലെ എനിക്ക് ബിൻസിയുടെ ഭാഗത്ത് അത്ര ശരിയായിട്ട് തോന്നിയിട്ടില്ല. നല്ല പ്ലെയറും ഒക്കെ തന്നെയാണ്. പക്ഷേങ്കിൽ നാക്കൊന്ന് കുറച്ച് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. ഓവർ ഹൈപ്പർ ആവുന്നുണ്ട് ബിൻസി. കുറച്ച് കൺട്രോൾ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ബിൻസിയും കുറേ കാലം നിൽക്കും. അപ്പോൾ നമുക്കിനി ലാലേട്ടൻ വന്നിട്ടാകുമ്പോൾ ആരൊക്കെയാണ് പൊരിക്കുന്നത്, ആരൊക്കെയാണ് നോക്കുന്നതൊക്കെ കാണാം. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നായിരുന്നു. അതിൽ നമ്മുടെ ഷാനവാസാണ് രണ്ടാമത്തെ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ടുള്ളത്. അതൊരു കറക്കൽ ടാസ്ക് പോലെയാണ്. അതിന്റെ അകത്ത് മനീഷ് ചില പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചു. അവസാനം ഷാനവാസിനെ നിലത്തൊക്കെ വീണ് ഇട്ടു. പിന്നെ അനീഷിന്റെ കുറച്ച് പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീണപ്പോൾ പ്രശ്നമില്ല, ഷാനവാസ് വീണപ്പോൾ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നടന്നായിരുന്നു. ആരും മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ മിക്കവാറും ഇന്ന് ചർച്ചയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇന്നലെ നടന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് രേണു സുധിയുടെ കരച്ചിൽ നാടകം എനിക്കതെന്തോ പോലെ തോന്നി. കാരണം ഒരു കിച്ചുവിനെ കുറിച്ചിട്ടന്ന് പരിചയപ്പെടുത്തുമ്പം വരെ മകനാണെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, കിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്റെ അമ്മയുടെ മോനെ കിച്ചു എന്നൊക്കെ പറയുന്നത് കരച്ചിൽ നാടകമായിട്ട് എനിക്ക് തോന്നി. ഓരോരുത്തരുടെ തോന്നലല്ലേ, അതിപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കിനി വെയിറ്റ് ചെയ്യാം ആരാണ് ഈ ആഴ്ച എവിക്റ്റ് ആവുന്നതെന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.